മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആരെങ്കിലും നേർവഴിയിലാക്കിയാൽ അവനെ വഴിതെറ്റിക്കാൻ മറ്റാരും തന്നെയില്ല. വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹ. അല്ലാഹു ആരെങ്കിലും വഴികേടിലാക്കിയാൽ അവനെ നേർവഴിക്ക് നയിക്കാൻ മറ്റാരും തന്നെയില്ല. വഅഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ. യഥാർത്ഥ ആരാധനക്കർഹൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണെന്ന്, അവൻ ഏകനാണെന്നും അവന് യാതൊരു തരത്തിലുള്ള പങ്കുകാരില്ലെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ അടിമയാണ്, അവൻ്റെ റസൂലാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട മുറപ്രകാരം സൂക്ഷിക്കണം. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നിങ്ങൾ ഒരിക്കലും മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ മരിക്കാൻ ഇടവരരുത്. യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇത്തഖൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ സൃഷ്ടിച്ച് നിങ്ങളെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളെ റബ്ബിനെ നിങ്ങൾ സൂക്ഷിക്കണം. അല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ, അവനൊരൊറ്റ ആത്മാവിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു. വഖലഖ മിൻഹാ സൗജഹ, അതിൽ നിന്ന് തന്നെ അതിൻ്റെ ഇണയെയും അവൻ സൃഷ്ടിച്ചു. വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ, അവർ ഇരുവരിൽ നിന്നുമായി ധാരാളം ആണുങ്ങളെയും പെണ്ണുങ്ങളെയും അവൻ വ്യാപിപ്പിക്കുകയും ചെയ്തു. വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി, ഏതൊരു അള്ളാഹുവിൻ്റെ പേരിലാണോ നിങ്ങൾ അന്യോന്യം സഹായം ചോദിച്ചു കൊണ്ടിരിക്കുന്നത്, ആ ഒരു അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം. വലർഹാം, കുടുംബ ബന്ധങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ, നിശ്ചയമായും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാണ്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വഖൂലൂ ഖൗലൻ സദീദ, ഏറ്റവും ശരിയായ വാക്ക് നിങ്ങൾ പറയണം. യുസ്ലിഹ് ലക്കും അഅമാലക്കും, എങ്കിൽ നിങ്ങളുടെ കർമ്മങ്ങളെ നിങ്ങൾക്ക് അവൻ നന്നാക്കി തരും. വയഗ്ഫിർ ലക്കും, നിങ്ങളുടെ പാപങ്ങളെ അവൻ നിങ്ങൾക്ക് പുറത്തു തരും. യഗ്ഫിർ ലക്കും ദുനൂബക്കും. വമൻ യുതിഇല്ലാഹ വറസൂല, ആരെങ്കിലും അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും അനുസരിച്ചാൽ ഫഖദ് ഫാസ ഫൗസൻ അളീമ, ഏറ്റവും മഹത്തായ വിജയമാണ് അവൻ നേടിയിരിക്കുന്നത്. അമ്മാ ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ്, സംസാരങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല സംസാരം അള്ളാഹുവിൻ്റെ കിതാബായ ഖുർആനാകുന്നു. വഖൈറൽ ഹദിയി ഹദിയി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മാർഗദർശനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല മാർഗദർശനം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന മാർഗദർശനമാണ്. വശറൽ ഉമൂരി മുഹ്ദസാതുഹാ, കാര്യങ്ങളിൽ വെച്ച് ഏറ്റവും ഷർറായിട്ടുള്ളത് ആ പ്രവാചകന് ശേഷം മതത്തിൽ പുതുതായി നിർമ്മിക്കപ്പെട്ട കാര്യങ്ങളാണ്. വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ, അങ്ങനെയുള്ള എല്ലാ പുതിയ നിർമ്മിതികളും അത് അനാചാരങ്ങളാണ്, ബിദ്അത്താണ്. വകുല്ല ബിദ്അത്തിൻ ളലാല, എല്ലാ പുതുനിർമ്മിതികളും പുത്തനാചാരങ്ങളും അത് ളലാലത്താണ്, വഴികേടാണ്. വകുല്ല ളലാലത്തിൻ ഫിന്നാർ, എല്ലാ വഴികേടുകളും അത് നരകത്തിലേക്കുള്ളതാണ്. സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കണമെന്ന് ആദ്യമായി എന്നോടെന്ന പോലെ നിങ്ങളെയും തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ച് ഈമാനോടുകൂടെ മുഅ്മിനായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. ഞാനിവിടെ ഈ ചൊല്ലി അർത്ഥം വെച്ചത് ഖുതുബത്തുൽ ഹാജ എന്നറിയപ്പെടുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ജീവിതത്തിൽ തൻ്റെ എല്ലാ ഖുതുബകളിലും, അത് വെള്ളിയാഴ്ചത്തെ ഖുതുബയാകട്ടെ, പെരുന്നാൾ ഖുതുബയാകട്ടെ, നിക്കാഹിന്റെ ഖുതുബയാകട്ടെ, എല്ലാ ഉത്ബോധനങ്ങളുടെ തുടക്കത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തുടങ്ങിയ ആ ഖുതുബത്തുൽ ഹാജയുടെ തുടക്കത്തിൽ ചൊല്ലിയ ഏതാനും വചനങ്ങളാണ്. സഹാബത്ത് റളിയല്ലാഹു അൻഹും അവരിതിനെക്കുറിച്ച് പറഞ്ഞത് ഖുർആനിൽ നിന്ന് ഒരു സൂറത്ത് ഞങ്ങളെ പഠിപ്പിക്കുന്നത് പോലെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത് ഞങ്ങളെ ചൊല്ലി പഠിപ്പിച്ചത് എന്നാണ്. ഞാനിവിടെ പറയാനുള്ള കാരണം, ഇതിന്റെ ഏറ്റവും അവസാന ഭാഗത്തേക്ക് നമ്മൾ എത്തുമ്പോൾ ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞതിന് ശേഷം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ, കാര്യങ്ങളിൽ വെച്ച് ഏറ്റവും തിന്മയായിട്ടുള്ളത് മതത്തിൽ പുതുതായി ഉണ്ടാക്കപ്പെട്ട കാര്യങ്ങളാണ്. ആലോചിച്ച് നോക്കി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരോടാണ് സംസാരിക്കുന്നത്? സഹാബത്തിനോടാണ് സംസാരിക്കുന്നത്.
അവരോട് പറയാണ്, മതത്തിൽ പുതുതായി ഉണ്ടാക്കപ്പെട്ട കാര്യങ്ങളാണ് കാര്യങ്ങളിൽ വെച്ച് ഏറ്റവും തിന്മയായിട്ടുള്ളത് എന്ന് തൻ്റെ പ്രസംഗങ്ങളിൽ നിരന്തരമായി, തൻ്റെ ഖുതുബകളിൽ നിരന്തരമായി അതവരെ താക്കീത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്ന് ഒരു അനാചാരം പോലും മതത്തിലില്ല, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. അത് തിരുത്താൻ അങ്ങനെ പുതുതായിട്ട് എന്തെങ്കിലും അനാചാരം ഇസ്ലാമിലേക്ക് വന്നാൽ അത് തിരുത്താൻ പ്രവാചകൻ അവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടാക്കുന്ന ആളുകളല്ല നബിക്ക് ചുറ്റുമുള്ളത്. എന്നിട്ട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്രയും ശക്തമായ താക്കീത് നിരന്തരമായി നടത്തിക്കൊണ്ടിരുന്നത് മതത്തിൽ പുതുതായ കാര്യങ്ങൾ ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ്. അങ്ങനെ ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ്, അങ്ങനത്തെ കാര്യങ്ങൾക്കാണ് ബിദ്അത്ത് വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ. അങ്ങനെ ഉണ്ടാക്കപ്പെടുന്ന എല്ലാ പുതുനിർമ്മിതികളും അത് അനാചാരങ്ങളാണ് എന്നാണ്, ബിദ്അത്താണ്. വകുല്ല ബിദ്അത്തിൻ ളലാല, അങ്ങനത്തെ എല്ലാ ബിദ്അത്തും അത് വഴികേടാണ്. വകുല്ല ളലാലത്തിൻ ഫിന്നാർ എന്ന് അവരോട് നിരന്തരം പറയുമ്പോഴും അതിൻ്റെ ഒരു ഗൗരവമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതെന്തിനാണ് സഹോദരങ്ങളെ ഈ ഒരു സന്ദർഭത്തിൽ ഇവിടെ പറയുന്നത്? റബീഉൽ അവ്വൽ മാസമാണ്. നമുക്ക് ചുറ്റും ആളുകൾ മൗലീദ് പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവര് ബുർദ പാരായണം ചെയ്യാണ്, മൗലീദ് പാരായണം ചെയ്യാണ്. അവര് പള്ളികളൊക്കെ അലങ്കരിച്ചിട്ടുണ്ട്, അല്ലേ? ചിലർ വീടുകൾ അലങ്കരിച്ചിട്ടുണ്ട്. അവര് പലതരത്തിലുള്ള പാട്ടുകളും പലതരത്തിലുള്ള ആഘോഷങ്ങൾക്ക് നാട് സാക്ഷിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വലിയ വലിയ ആഘോഷങ്ങൾ വരാൻ പോവുകയാണ്. അപ്പൊ ഇതൊന്നും ചെയ്യാത്ത ആളുകൾ പ്രവാചകനെ സ്നേഹിക്കാത്തവരാണ് എന്ന് പറയുന്നവർ, ഇതൊക്കെ ചെയ്യുന്നവരാണ് പ്രവാചകനെ അങ്ങേയറ്റം സ്നേഹിക്കുന്നത് എന്ന് വരുത്തി തീർക്കുമ്പോ സഹോദരങ്ങളെ, നമ്മളിവിടെ മനസ്സിലാക്കേണ്ട വലിയൊരു കാര്യമുണ്ട്. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. നിശ്ചയമായും ഇസ്ലാം എന്നത് അള്ളാഹുവിൻ്റെ അടുത്ത് സ്വീകാര്യമായ മതം അത് ഇസ്ലാമാണ്. ആ ഇസ്ലാമിന്റെ നിയമങ്ങൾ അത് മനുഷ്യനുണ്ടാക്കിയതല്ല, അത് സമാവിയാണ്. ഏഴാകാശങ്ങൾക്ക് മുകളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്ക് വഴി പ്രവാചകന്മാരിലൂടെ അവതരിപ്പിച്ചതാണ് ഇസ്ലാമിന്റെ നിയമങ്ങൾ. അതൊരാൾക്കും മാറ്റാൻ സാധ്യമല്ല. ഹലാലുകളും ഹറാമുകളും മതത്തിന്റെ ശരീഅത്ത് നിയമങ്ങളുമെല്ലാം അത് അള്ളാഹു തീരുമാനിച്ചതാണ്. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് സഹാബത്തിനെ പഠിപ്പിച്ചതാണ്. ആയിരത്തി നാനൂറ് വർഷമായി ഇസ്ലാമിക പണ്ഡിതന്മാരിലൂടെ, തലമുറകളിലൂടെ, ഇമാമുമാരിലൂടെ അത് കൈമാറി വന്ന ഇസ്ലാമിന്റെ മഹത്തായ പൈതൃകമാണ് ഇസ്ലാമിന്റെ ശരീഅത്ത് എന്നത്, ഇസ്ലാമിക നിയമങ്ങളെന്ന്. ഒരു കാര്യം മതമാണോ അല്ലേ, അത് മതത്തിലുള്ളതാണോ അല്ലേ എന്നതിന് സഹോദരങ്ങളെ അവ്യക്തതയില്ല. ലൈലുഹാ കനഹാരിഹാ, അതിന്റെ രാത്രി പകൽ പോലെ പ്രശോഭിതമാണ്, പകൽ പോലെ തെളിഞ്ഞു നിൽക്കുന്നതാണ്. അത് വിശാലമായ രാജമാർഗമാണ്, സിറാത്തുൽ മുസ്തഖീമാണ്.
അതിൽ അവ്യക്തതയില്ല സഹോദരങ്ങളെ. വഇന്നൽ ഹലാല ബയ്യിനുൻ വഇന്നൽ ഹറാമ ബയ്യിനുൻ. ഹലാൽ വ്യക്തമാണ്, ഹറാമും വ്യക്തമാണ്. അത് യാതൊരു കൺഫ്യൂഷനും ഇല്ല. അതിന്റെ ഇടയ്ക്ക് ചിലപ്പം ചെറിയ കൺഫ്യൂഷനിലെ ഏരിയ ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ സഹോദരങ്ങളെ അത് ഉപേക്ഷിക്കലാണ് ഉത്തമം. ഏ ചെറിയൊരു ഹറാമുണ്ടോ സംശയം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നതാണ് ഉത്തമം. അത്രത്തോളം വ്യക്തമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചാലേ ഒരാളുടെ വിശ്വാസം പൂർണ്ണമാകുള്ളൂ എന്ന് കഴിഞ്ഞ ഖുതുബകളിൽ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു. എന്നാൽ സഹോദരങ്ങളെ, നബിദിനം അത് അനാചാരമാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ കാണിച്ചു തരാത്ത ഒന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സ്ഥലത്തും ഞാൻ ജനിച്ചത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് എന്ന് പറഞ്ഞതായി ഇസ്ലാമിക ചരിത്രത്തിൽ എവിടെയും കാണാൻ സാധ്യമല്ല. ഏ അല്ലെങ്കിൽ അന്ന് എന്തെങ്കിലും ഒരു സലാത്ത് അധികം ചെല്ലണമെന്ന്, ദാ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് ഞാൻ ജനിച്ചത്, അതുകൊണ്ട് നിങ്ങളൊരു സലാത്ത് അധികം ചെല്ലണമെന്ന് സഹാബത്തിനോട് പറഞ്ഞിട്ടില്ല. ഇനി പറഞ്ഞിട്ടില്ലെങ്കിലും സഹാബത്ത് അങ്ങനെ മനസ്സിലാക്കിയിട്ടില്ല സഹോദരങ്ങളെ. ആകെ തിങ്കളാഴ്ച ഞാൻ ജനിച്ചതാണ്, അതുകൊണ്ട് നോമ്പ് നോൽക്കുന്നു എന്ന് പറഞ്ഞതല്ലാതെ മറ്റൊരു റിപ്പോർട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് കാണാൻ സാധ്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് ജനിച്ചത് എന്നത് പോലും ഇസ്ലാമിക പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള കാര്യമാണ്. ആ ഡേറ്റ് സഹാബത്തിന് അറിയാത്ത ഡേറ്റാണ്. നബി പോലും അത് സഹാബത്തിനോട് പറയാത്തൊരു ഡേറ്റാണ്. അങ്ങനെ ഒരു പ്രാ-, പ്രാധാന്യം ആ തീയതിക്കുണ്ടായിരുന്നെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമായിരുന്നു, അത് സഹാബത്ത് മനസ്സിലാക്കുമായിരുന്നു. സഹോദരങ്ങളെ, അവരാരും അങ്ങനെ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് ഈ മതമെന്നത് അത് ആകാശലോകത്ത് നിന്ന് അള്ളാഹു ഇറക്കിയ മതമാണ്. അത് അള്ളാഹു പൂർത്തീകരിച്ചതാണ്. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന സൂറത്തുൽ മാഇദയിലെ ആയത്തിന്റെ ആ ആയത്തോതിക്കൊണ്ട് മാലിക്, ഇമാം മാലിക് പറയുകയുണ്ടായി, എന്ത്? ഫമാലക്കും യകുൻ യൗമഇദിൻ ദീനൻ ലാ യകൂനൽ യൗമ ദീന. എന്താണ്? ഈ ദിവസം, അന്നേ ദിവസം മതമല്ലാത്ത ഒന്നും ഇന്നും മതമല്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മതം നിങ്ങൾക്ക് ഞാൻ പൂർത്തിയാക്കി തന്നു എന്ന് ഹജ്ജത്തുൽ വിദാഇന്റെ പ്രസംഗത്തിൽ ആയത്തോതുന്ന സന്ദർഭത്തിൽ സഹോദരങ്ങളെ, അന്ന് മതം പൂർത്തിയാക്കപ്പെട്ടതാണ്. അന്ന് മതമല്ലാത്ത ഒന്നും ഇന്നും മതമല്ല എന്ന് ആ ആയത്തോതിക്കൊണ്ട് ഇമാം മാലിക് റഹ്മഹുള്ള പറയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ മതം പൂർത്തിയാക്കിയതിനു ശേഷം അതിലേക്ക് ഒരു കാര്യവും കൂട്ടിച്ചേർക്കുവാൻ പാടില്ലാത്തതാണ്. അത് അതീവ ഗൗരവമുള്ള തെറ്റാണ്. നിങ്ങൾ നോക്കി, മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അതൻ യറാഹാ ഹസനതൻ ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാലത. നല്ലതാണ് എന്ന് കണ്ടുകൊണ്ട്, നല്ലതാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഈ ആരെങ്കിലും ഇസ്ലാമിലൊരു കാര്യം പുതുതായി ഉണ്ടാക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ റിസാലത്തിൽ വഞ്ചന കാണിച്ചിരിക്കുന്നു എന്നാണ് അവൻ വാദിക്കുന്നത് എന്നാണ്. കാരണം ഞാൻ നിങ്ങൾക്ക് മതം പൂർത്തിയാക്കി തന്നു എന്ന്, സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തന്നിട്ടുണ്ട് എന്ന്, നരകത്തിൽ നിന്ന് നിങ്ങളെ അകറ്റിക്കളയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എന്ന് പ്രവാചകൻ പറഞ്ഞതിന് ശേഷം ആരെങ്കിലും പുതുതായി ഒരു കാര്യം അത് നല്ലതാണ് എന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത ഒരു നന്മ ഞാൻ പഠിപ്പിക്കുകയാണ് എന്ന് പറയുമ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ് അവൻ പറയുന്നത് എന്ന് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അതിനോട് കൂട്ടിച്ചേർത്ത് പറയണം. അതുകൊണ്ട് സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തരാത്ത ഒരു കാര്യം അതാണ്, അതിനാണ് ശറഇൽ ബിദ്അത്ത് എന്ന് പറയുക. അത് ബിദ്അത്ത് നരകത്തിലേക്കാണ്, അത് വഴികേടാണ്, അത് നരകത്തിലേക്കുള്ള വഴിയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി നമ്മൾ കണ്ടു. വഇയ്യാകും വമുഹ്ദസാത്തിൽ ഉമൂർ ഫഇന്ന കുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല. നിങ്ങൾ മതത്തിൽ പുതുതായി ഉണ്ടാക്കപ്പെടുന്ന കാര്യങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം എന്ന് സഹാബത്തിനോട് പറയാണ്. എന്നിട്ടോ പുതുതായി ഉണ്ടാക്കപ്പെട്ടതെല്ലാം അത് ബിദ്അത്താകുന്നു, എല്ലാ ബിദ്അത്തും വഴികേടാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പറയാണ്. അത് സഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. നോക്കി സഹോദരങ്ങളെ, ആരാണ് ജന്മദിനം ആഘോഷിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ജീവിതത്തിൽ നബിയുടെ ജന്മദിനമോ അല്ലെങ്കിൽ ഇബ്രാഹിം നബിയുടെ ജന്മദിനമോ ഒരാളുടെ ജന്മദിനവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആഘോഷിച്ചതായി ഇസ്ലാമിക ചരിത്രത്തിൽ കാണാൻ സാധ്യതയില്ല, സാധ്യമല്ല. സഹാബത്ത് അവരാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ മറ്റു പ്രവാചകന്മാരുടെയോ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല. സ്വന്തം ജന്മദിനം പോലും അവർ ആഘോഷിച്ചിട്ടില്ല. സഹോദരങ്ങളെ, ഇതാരുടെ ആചാരമാണ്? ഇത് ജൂത ക്രൈസ്തവരുടെ ആചാരമാണ്. ഈസാ നബി തങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകനെ, ആ പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കുക വഴി മതത്തിൽ പുതുതായി ഒരു കാര്യം ഉണ്ടാക്കുക ചെയ്തത് ജൂത ക്രൈസ്തവരാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് ആ പാത പിൻപറ്റുക എന്നത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗമല്ല, അത് ജൂത ക്രൈസ്തവരുടെ മാർഗമാണ്. ജന്മദിനം ആഘോഷിക്കുന്നതിലൂടെ ഒരാൾ ചെയ്യുന്നത്, അദ്ദേഹം പിൻപറ്റുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗമല്ല, അത് ജൂത ക്രൈസ്തവരുടെ പാതയാണ് അവർ പിൻപറ്റുന്നത്. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ആരെങ്കിലും ഒരു ജനതയോട് സാദൃശ്യപ്പെട്ടാൽ അവൻ അവരിൽപ്പെട്ടവനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ജന്മദിനം ആഘോഷിക്കുക എന്ന പിഴച്ച ആ വഴികേട് സ്വീകരിച്ചത് അത് ജൂത ക്രൈസ്തവരാണ്, അത് അവരുടെ മാർഗമാണ്. അങ്ങനെ ആരെങ്കിലും ജന്മദിനം ആഘോഷിക്കുന്നുണ്ടെങ്കിൽ അത് അവരോട് സാദൃശ്യപ്പെടലാണ്. അങ്ങനെ ആരെങ്കിലും ഒരു ജനതയോട് സാദൃശ്യപ്പെട്ടാൽ അവൻ അവരിൽപ്പെട്ടവനാണ് എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കിനെ നമ്മൾ ഭയപ്പെടണം സഹോദരങ്ങളെ. അവരിൽ പെട്ടുപോകുമോ എന്ന് നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ഈ സമുദായത്തിൽ അങ്ങനെ ചില ആളുകൾ വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായിട്ട് താക്കീത് നൽകിയിട്ടുണ്ട്. എന്താണ്? അൻ അബീ സഈദ് റളിയല്ലാഹു അൻഹു അന്ന നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലതത്തബിഉന്ന സനന മൻ ഖബ് മൻ ഖബ്ലകും ശിബ്രിൻ ബിശിബ്രിൻ വദിറാഅൻ ബിദിറാഇൻ ഹത്താ ലൗ സലകു ഹുജ്റ റബ്ബിൻ ലസലക്തുമൂഹു. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എന്താണ്? എൻ്റെ സമുദായത്തിൽ കുറച്ചാളുകൾ വരും, അവര് നിങ്ങൾക്ക് മുമ്പുള്ളവരുടെ ചര്യകൾ നിങ്ങൾ ചാണിന് ചാണായും മുഴത്തിന് മുഴമായി പിൻപറ്റുക തന്നെ ചെയ്യുമെന്ന് തൻ്റെ സമുദായത്തെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. നിങ്ങളും എന്ത് ചെയ്യും? നിങ്ങളും മുൻ സമുദായങ്ങളെ എന്ത് ചെയ്യും? ചാണിന് ചാണായി മുഴത്തിന് മുഴമായും നിങ്ങൾ അവരെ പിൻപറ്റും. എത്രത്തോളം എന്ന് വെച്ചാൽ അവരൊരു ഉടുമ്പിന്റെ മാളത്തിൽ കയറിയാൽ നിങ്ങളും ആ ഉടുമ്പിന്റെ മാളത്തിൽ കയറും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് നൽകണം. അപ്പൊ അത്രത്തോളം തന്റെ സമുദായത്തിന് ജൂത ക്രൈസ്തവരെ പിൻപറ്റുന്ന ഒരു സമുദായ ഒരു അനുയായികൾ എനിക്കുണ്ടാകും, ഈ സമുദായത്തിനുണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. എന്തിനാണ് സഹോദരങ്ങളെ ഇതൊക്കെ പഠിപ്പിക്കുന്നത്? ഇതൊക്കെ നമ്മളതിൽ പെട്ടുപോകാതിരിക്കാനാണ്, അതിൽ അതിലേക്ക് ചാഞ്ഞു പോകാതിരിക്കാനാണ്, അതിൽ കൃത്യമായി അതിൽ നിന്ന് അകലം പാലിക്കാൻ, അത് മതത്തിൽ പെട്ടതല്ല, അത് മതത്തിൽ കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കുന്ന ആളുകളെ കൃത്യമായിട്ട് അത് ബോധ്യപ്പെടുത്താനും അത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് ഇത് മതത്തിൽ പെട്ടതല്ല എന്നും ഇത് അനാചാരമാണ് എന്നും ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാത്തതാണ്, സഹാബത്ത് ചെയ്യാത്തതാണ്, ഖുലഫാഉർ റാഷിദുകൾ ചെയ്യാത്തതാണ്. ആദ്യത്തെ ഉത്തമ നൂറ്റാണ്ട് എന്ന ആദ്യത്തെ മൂന്ന് നൂറ്റാണ്ടുകളിൽപ്പെട്ട തലമുതിർന്ന ഒരാളും ചെയ്യാത്തതാണ് സഹോദരങ്ങളെ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷം, ഈ മൗലിദാഘോഷം, ഈ ബിരിയാണി വെക്കല്, ഈ പായസം കൊടുക്കല്, ഈ പ്രകടനങ്ങളെല്ലാം ഇതെല്ലാം അനാചാരമാണ്, ഇതെല്ലാം നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന കാര്യങ്ങളാണ്. നാളെ ഹൗദുൽ കൗസറിന്റെ അടുത്ത് വെച്ച് ആ വെള്ളം കിട്ടാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽപ്പെട്ട ചില ആളുകൾ നബിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഫസുഹ്കൻ ഫസുഹ്കൻ, നിങ്ങൾ ദൂരെ പോകുക, നിങ്ങൾ ദൂരെ പോകുക എന്ന് പറഞ്ഞത് കൊണ്ട് അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ നാട്ടി വിടുമെന്നാണ്. എന്നിട്ട് അവരോട് പറയും, എനിക്ക് ശേഷം എന്റെ മതത്തിൽ പുതുതായി പുതുതായി അനാചാരങ്ങൾ ഉണ്ടാക്കിയ ആളുകളാണ് നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചില ആളുകളെ ഹൗദുൽ കൗസറിന്റെ അടുത്ത് നിന്ന് ആട്ടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് സഹീഹായ ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഇതൊക്കെ എന്താണ് സഹോദരങ്ങളെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം വരാനിരിക്കുന്ന ഉമ്മത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കള്ളത്തരങ്ങൾ ചെയ്യുമെന്നതിനുള്ള തെളിവാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് ഇതിൽ ഒറിജിനൽ ഏതാ, ഡ്യൂപ്ലിക്കേറ്റ് ഏതാ എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് സഹോദരങ്ങളെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ സത്യം മനസ്സിലാക്കുകയും അത് ബോധ്യപ്പെട്ടാൽ അതിൽ അടിയുറച്ചു നിൽക്കുകയും എന്ത് പ്രതിസന്ധികൾ വന്നാലും അത് അള്ളാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയും അത് പ്രബോധനം ചെയ്യുകയും എന്നുള്ള പ്രവാചകന്മാരുടെയും സലഫുകളുടെയും പാതയിൽ ആ, പിന്തുടരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് റബിയുൽ അവ്വൽ ആഘോഷിക്കുന്ന ആളുകൾ ഒരു കടുത്ത അക്രമമാണ് പ്രവാചകനോടും ഇസ്ലാമിനോടും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതാണ് മതം കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത ഏതൊരാൾക്കും മനസ്സിലാ വളരെ ലളിതമായി മനസ്സിലാക്കുന്ന കാര്യം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് നബി ജനിച്ചത് എന്ന് എവിടെ ചരിത്രത്തിൽ എവിടെയും നബി അങ്ങനെ പറഞ്ഞതായിട്ട് കാണാൻ സാധ്യമല്ല. സഹാബത്ത് അങ്ങനെ പറഞ്ഞതായിട്ട് കാണാൻ സാധ്യമല്ല. അവരാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ദിവസം റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് അല്ലെങ്കിൽ റബീഉൽ അവ്വൽ മാസം അങ്ങനെ ഒരു സമ്പ്രദായം, ഒരു കാരക്ക പോലും ദാനം ചെയ്യുകയോ ഒരു സ്വലാത്ത് പോലും അധികം ചെല്ലുകയോ ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധ്യമല്ല. എന്തിനേറെ സഹോദരങ്ങളെ, ഇവിടുത്തെ സുന്നി പള്ളികളിൽ മുമ്പ് ഓതിരുന്ന നബാത്തി കുത്തുബുണ്ട്. അവരിങ്ങനെ ഒരു ഏട് കുത്തുബെടുത്തിട്ട് ഇങ്ങനെ വായിക്കുക ചെയ്യുക. ഒരു അറബി കുത്തുബ, പണ്ട് നബാത്തി എന്നൊരു ഈജിപ്തിലെ പണ്ഡിതൻ എഴുതി വെച്ച കുത്തുബയാണ്. അതെടുത്തിട്ട് ആണ് അവർ ഇങ്ങനെ ചെല്ലുക. ആ എല്ലാ മാസത്തിലും അഞ്ച് കുത്തുബ ഉണ്ടാവും. കാരണം സാധാരണ നാല് വെള്ളിയാഴ്ച അഞ്ച് വെള്ളിയാഴ്ചയാണ് ഒരു മാസം ഉണ്ടാകുക. ഇപ്പൊ ചില മാസത്തിൽ അഞ്ച് വെള്ളിയാഴ്ച ഉണ്ടാവും. അപ്പൊ ആ ഏടില് എല്ലാ മാസത്തിലും അഞ്ച് കുത്തുബ ഉണ്ടാവും. ആ റബിയുൽ അവ്വൽ മാസത്തിലെ നബാത്തി കുത്ത് അഞ്ച് കുത്തുബ റബിയുൽ അവ്വൽ മാസത്തിലെ കുത്തുബ ഉണ്ടായില്ലേ, അതിലെവിടെയും റബിയുൽ അവ്വലിനെ പറ്റി പറയണില്ല. അപ്പൊ അത് എഴുതിയ കാലത്ത് പോലും അത് ഇസ്ലാമിലില്ല എന്നാണ്. ആ കുത്തുബ കുറെ മുമ്പ് എഴുതപ്പെട്ട കുത്തുബയാണ്. അപ്പൊ ആ കാലത്ത് പോലും അങ്ങനെ ഒരു ആഘോഷമില്ല എന്നാണ് അതിന് മനസ്സിലാക്കുന്നത്.
അങ്ങനെ കളിയാക്കിയപ്പോൾ ആ കുത്തുബ് പോലും മാറ്റി നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ എഴുതിയ പുതിയ കുത്തുബയാണ് പല പള്ളികളിലും പോകുന്നത്. അതിലൊരു റബീഉൽ അവ്വലിനെ തിരികെ കയറ്റിയതാണ്. എന്തുകൊണ്ട് ഈ നബാത്തി കുത്തുബിയിൽ റബീഉൽ അവ്വലിന്റെ ഫള് പറയണില്ല? നബി ജനിച്ചതുമായി ബന്ധപ്പെട്ടൊന്നും പറയാത്തതുകൊണ്ട് ഈ മുജാഹിദുകാർ കളിയൊക്കെ ഉണ്ടായിരിച്ചിട്ട് പുതിയ കുത്തുബ എഴുതി ഉണ്ടാക്കിയതാണ്. ഇത് സഹോദരങ്ങളെ, മതം അള്ളാഹുവിന്റെ മതത്തെ കൊണ്ടാണ്. ഇത് നമ്മളാരും ഉണ്ടാക്കിയതല്ല, ഇത് അള്ളാഹുവിന്റെ മതമാണ്, ദീനുള്ള. ഇത് ആകാശത്തുനിന്ന് ജിബ്രീൽ വഴി ഇറങ്ങിയ മതമാണ്. ഇത് ആർക്കും തോന്നിയ തോന്നിയ പോലെ എഴുതാനും വായിക്കാനും പറ്റൂല. ഇതൊക്കെ നേരത്തെ തീരുമാനിക്കപ്പെട്ടതാണ്. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന ആയത്ത് സൂറത്തുൽ മായിദയിലെ ഈ ദി-, ഇന്നേ ദിവസം നിങ്ങൾക്ക്, നിങ്ങൾക്ക് നിങ്ങളുടെ മതത്തെ ഞാൻ പൂർത്തിയാക്കി തന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിക്കൊടുക്കുകയാണ്. ഹജ്ജത്തുൽ വിദാഇന്റെ നബിയുടെ അവസാനത്തെ ഹജ്ജിലെ പ്രസംഗത്തിലാണ് ആയത്തിറങ്ങണേ. നിങ്ങൾ ആലോചിച്ച് നോക്കി, അന്ന് തന്നെ മതം പൂർത്തിയായിക്കണേ, ഇനി അതിക്ക് പൂ-, പുതിയത് കൂട്ടാനോ ഇറക്കാനൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, ദീന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. നെല്ലും പതിരും കൃത്യമായിട്ട് മനസ്സിലാകാനുള്ളൊരു ബുദ്ധിയെങ്കിലും നമ്മളതിൽ കാണിക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ. ഈ ദീന് മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. മനസ്സിലാക്കിയ ദീന് അണപ്പല്ലുകൾ കണ്ട് കടിച്ച് ഏതൊരു സാഹചര്യത്തിലും ഏത് പ്രതികൂല സാഹചര്യത്തിലും ആ ദീന് മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാനുള്ളൊരു ഈമാനും യഖീനും അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ.